സാധാരണ ഒരു കടയിൽ ഇടിയപ്പം പന്ത്രണ്ടും പത്തും രൂപയാണ്, ചിക്കൻ കറി നൂറും നൂറ്റിപ്പത്തും രൂപയാണ്. പക്ഷേ ഇവിടെ വന്നാൽ അമ്പത് രൂപയ്ക്ക് അഞ്ചിടിയപ്പവും ചിക്കൻ കറി, അമ്പത് രൂപയ്ക്ക് തന്നെ അഞ്ചിടിയപ്പവും ചിക്കൻ ഫ്രൈ. ചിക്കൻ കറി ആയാലും ചിക്കൻ ഫ്രൈ ആയാലും ആട്ടി വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വരുന്നവർ അമ്പത് രൂപയ്ക്ക് വയറ് നിറച്ച് സന്തോഷത്തോടുകൂടി പോകണം. അതാണ് തങ്കമണിയച്ഛന്റെ ആഗ്രഹം.
അഞ്ചിടിയപ്പവും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ ഫ്രൈ ഇതെല്ലാം
ഒരാളിന് അമ്പത് രൂപയ്ക്ക് ഒരുമാതിരി കാപ്പി കുടിക്കാൻ നല്ല ഇതാണ്.
ഉം, എല്ലാവർക്കും എങ്ങനെയുണ്ട് അഭിപ്രായമൊക്കെ?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണല്ലേ?
ഞാനും മേടിച്ച് കഴിച്ചു നോക്കി. നല്ല ക്വാണ്ടിറ്റിയിലാണ് ചിക്കൻ കറി ആയാലും ചിക്കൻ ഫ്രൈ ആയാലും ഇവർ തരുന്നത്. ചെറിയ രൂപയ്ക്കാണ് കൊടുക്കുന്നതെങ്കിലും ടേസ്റ്റ് ചെറുതല്ല. ഇടിയപ്പമായാലും ചിക്കൻ കറി ആയാലും ഫ്രൈ ആയാലും നന്നായിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തൊന്നും അമ്പത് രൂപയ്ക്ക് ഇതുപോലെ നല്ല ഭക്ഷണം കിട്ടില്ലെന്നാണ് ഇവിടെ വരുന്നവരും പറയുന്നത്.
അമ്പത് രൂപയ്ക്ക് വേറെ എവിടെ നിന്നും കിട്ടത്തില്ല ഈ അഞ്ചിടിയപ്പം, ചിക്കൻ കറി അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ. നല്ല ടേസ്റ്റാണ്.
അമ്പത് രൂപയ്ക്ക് ഇവിടെ നല്ല അഞ്ച് ഇടിയപ്പവും ചിക്കൻ ഫ്രൈയും നമ്മൾ വേറെ ഒരിടത്തൊന്നും കഴിച്ചിട്ടില്ല.
അമ്പത് രൂപയ്ക്ക് ലാഭമാണ്, പൊളിയാണ് ഫുഡൊക്കെ ഇവിടത്തെയൊക്കെ.
ഞാൻ ട്രിവാൻഡ്രത്ത് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ അമ്പത് രൂപയ്ക്ക് നമുക്ക് ഇങ്ങനെ വേറെ ഒരിടത്തും കിട്ടത്തില്ല.
അവസാനം നല്ല പശുവും പാലിലെ ചായയും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയും കഴിച്ച് ഞാനങ്ങോട്ട് അവസാനിപ്പിച്ചു. Location പറഞ്ഞ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെല്ലിവിള ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അടുത്ത് കുരിശടിയുടെ ഓപ്പോസിറ്റുള്ള കട.